കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിൽ മനോരോഗികളുടെ എണ്ണം കൂടി വരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണവും അതിനുശേഷമുള്ള സംഭവങ്ങളും ഇസ്രയേൽ പൗരന്മാരിൽ ഭീതിയും പിരിമുറുക്കവും വിഷാദരോഗവും പടരാൻ കാരണമായതായി വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് AFP ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലി പൗരന്മാർ ഇതുവരെ നേരിടാത്ത തരത്തിലുള്ള കടുത്ത മാനസിക പ്രശ്നങ്ങളാണ് നേരിടുന്നതെന്നും അടുത്തിടെ ലാൻസെറ്റ് മെഡിക്കൽ ജേർണൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പഠനത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതൊരു ദേശീയ ദുരന്തമായി മാറിക്കഴിഞ്ഞുവെന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ clinical psychologist Yossi Levy Belz ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. ഒക്ടോബർ 7-ന് ശേഷം രാജ്യത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഹെൽപ്പ് ലൈനുകളിലേക്കുള്ള അന്വേഷണങ്ങൾ ഇരട്ടിയായതാണ് ഡയറക്ടർ ഷിറി ഡാനിയൽസ് പറയുന്നത്. ആക്രമണങ്ങളുടെ ഇരകളും അതിനെ സാക്ഷ്യം വഹിച്ചവരും മാത്രമല്ല, മറിച്ച് അവരുടെ ബന്ധുക്കളും ഉൾപ്പെടെ ഇത്തരത്തിൽ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ വിഷയത്തിൽ യാതൊരു ബന്ധമില്ലാത്തവർ ഉൾപ്പെടെയുള്ളവരെയും മാനസിക പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. രാത്രി അവരുടെ കുട്ടികളെ തനിച്ച് കിടത്താൻ മാതാപിതാക്കൾ ഭയപ്പെടുന്ന സാഹചര്യമുണ്ട്. മുതിർന്നവർക്ക് അവരുടെ ജോലിയും മറ്റു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പഴയതുപോലെ കഴിയുന്നില്ലെന്നും ഷെറി ഡാനിയൽസ് പറയുന്നു. എന്നാൽ ഇത്തരം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഒക്ടോബർ 7-ന് മുമ്പ് തന്നെ തുടങ്ങിയതാണെന്നും പൗരന്മാർ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂട്ടായ ഒരു ശ്രമം ആവശ്യമാണെന്നും ആരോഗ്യമന്ത്രി യൂറിയൽ ബുസോ പ്രതികരിച്ചു. വാസ്തവത്തിൽ ഇന്നേ വരെ ഇസ്രയേൽ ജനത അനുഭവിച്ചു വന്ന സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും തകരുന്നു എന്നൊരു തോന്നൽ അവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതാണ് സത്യം. ആരാലും തകർക്കപ്പെടാൻ കഴിയുന്നതല്ല തങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷ എന്ന ചിന്താഗതിയിൽ ഉണ്ടായ മാറ്റം ആരെയും ഞെട്ടിക്കുന്നതാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇസ്രയേൽ രാജ്യത്തിൻ്റെ സൈന്യവും മൊസാദ് എന്ന ചാരസംഘടനയും ഉള്ളപ്പോൾ അതൊന്നും സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കില്ല എന്ന പൊതുബോധവുമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഹമാസ് നടത്തിയ ആക്രമണത്തോടെ തങ്ങൾ ഈ രാജ്യത്ത് സേഫ് അല്ല എന്ന തിരിച്ചറിയൽ ഇവരിൽ ഉണ്ടായിരിക്കുന്നു. ഇത്രയും നാൾ ഒരു സുരക്ഷാ കവചത്തിൽ ജീവിച്ചിരുന്ന അവരിൽ ഒരു ഭയം ഉടലെടുത്ത് തുടങ്ങിയിരിക്കുന്നു. അയൺ ഡോമിൻ്റെ കണ്ണുവെട്ടിച്ചെത്തിയ റോക്കറ്റുകൾ ഇപ്പോഴും അവരുടെ ഉറക്കം കെടുത്തുന്നു. ഈ മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാൻ ചെയ്യേണ്ടത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് മാത്രമാണ്. പലസ്തീനിലും ഇസ്രയേലിലും സമാധാനം പുലരുന്നതോടെ ഇത്തരം മാനസിക സമ്മർദ്ദങ്ങളും ഇല്ലാതാവും.